വിയർപ്പ് നാറ്റമുള്ള ആളുകൾ കുളിക്കുമ്പോൾ തേക്കേണ്ടത്? തക്കാളി, മഞ്ഞൾ, ചെറുപയർപ്പൊടി, ചെറുനാരങ്ങ. ഉത്തരം മഞ്ഞൾ. പാമ്പുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന മരം? തേക്ക്, മഹാഗണി, കാഞ്ഞിരം, ദേവദാരു. ഉത്തരം ദേവദാരു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥിതി ചെയ്യുന്ന രാജ്യം? India, America, Japan, China. ഉത്തരം ഇന്ത്യ. ഏത് രാജ്യത്തെ ആളുകളാണ് ഒപ്പ് ഉപയോഗിക്കാത്തത്? Japan, China, Nepal, Bhutan. ഉത്തരം ജപ്പാൻ. തമ്പ് ഇംപ്രഷനാണ് യൂസ് ചെയ്യുന്നത്. നിരന്തരം വൃഷണവീക്കം ഉണ്ടായാൽ സംഭവിക്കുന്നത്? ക്യാൻസർ, അറ്റാക്ക്, വന്ധ്യത, സ്ട്രോക്ക്. ഉത്തരം വന്ധ്യത. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള ധാന്യം? ഉലുവ, ചെറുപയർ, മുതിര, വൻപയർ. ഉത്തരം മുതിര. വൈറൽ അണുബാധ ചെറുക്കാൻ പ്രാപ്തിയുള്ള ഭക്ഷണം? ഓട്സ്, റാഗി, പഴം, മുട്ട. ഉത്തരം ഓട്സ്. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മീൻ? അയല, ചെമ്മീൻ, സ്രാവ്, മത്തി. ഉത്തരം ചെമ്മീൻ. രാത്രി പെട്ടെന്ന് ഉറങ്ങാൻ സഹായിക്കുന്ന പാനീയം? കാപ്പി, പാൽ, ഇഞ്ചിച്ചായ, ചൂടുവെള്ളം. ഉത്തരം കാപ്പി. സ്ത്രീ യോനി ടൈറ്റ് ആവാൻ സഹായിക്കുന്ന പാനീയം? നെല്ലിക്ക juice, papaya juice, carrot juice, ചായ. ഉത്തരം നെല്ലിക്ക ജ്യൂസ്. നെല്ലിക്ക വെറുതെയും കഴിക്കാം.